ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ചിങ്ങമാസം ഒന്നാം തീയതി. ചിങ്ങമാസം എന്ന് പറയുമ്പോൾ തന്നെ പ്രതീക്ഷകളുടെ ഒരു മാസമായാണ് കരുതപ്പെടുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിലെല്ലാം തന്നെ വെളിച്ചം വീശുവാൻ പോകുന്ന ഒരു മാസമായിട്ടും അതുപോലെ തന്നെ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു മാസമായിട്ടും കരുതപ്പെടുന്ന ഒന്നാണ് ഈ ചിങ്ങമാസം എന്ന് പറയുന്നത്. സാധാരണ ജീവിതത്തിലെ പലവിധ ദുഃഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പലർക്കും പ്രതീക്ഷകളുടെ തിരുനാളം തെളിയിക്കുവാൻ പോകുന്ന ഒന്നുകൂടിയാണ് ഈ ചിങ്ങമാസം മുതൽക്ക് ആരംഭിക്കുവാൻ പോകുന്നത്. ജ്യോതിഷപ്രകാരം ഈ ചിങ്ങമാസം മുതൽക്ക് ഈ നക്ഷത്രക്കാർക്ക് രാജയോഗം തേടി വരുവാൻ പോകുന്നു. അത് ഏതു നക്ഷത്രമാണ് എന്ന് കാണാം. മലയാള മാസത്തിലെ ഒരു പുതിയ ആണ്ട് പിറവി കൊള്ളുന്ന ഒരു ദിവസം കൂടിയാണ് ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ച ചിങ്ങമാസം ഒന്നാം തീയതി തുടങ്ങുന്ന ദിവസം. പതിനൊന്ന് നക്ഷത്രക്കാരുടെ തലവര തെളിയുവാൻ പോകുന്ന ഒരു അപൂർവ മാസമാണ് ഈ ചിങ്ങമാസം എന്ന് പറയുന്നത്. അതിൽ ആരെല്ലാം ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും ഈ നക്ഷത്രത്തിൽ ഉൾപ്പെടുന്നുണ്ടോ എന്നെല്ലാം നമുക്ക് തുടർന്ന് കാണാം. വരൂ. ആദ്യത്തെ മൂന്ന് നക്ഷത്രക്കാരായി കരുതപ്പെടുന്നത് ഭരണി, അശ്വതി, കാർത്തിക നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ചയുണ്ടാകും. സാമ്പത്തികമായി ഏറെ നേട്ടം വന്നു ചേരുന്ന ഒരു നാളുകാരാണ് ഭരണി നക്ഷത്രക്കാർ. തൊഴിൽ കർമ്മരംഗത്തും ഏറെ ഉയർച്ചയുണ്ടാകുവാനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഇന്നുവരെ അനുഭവിച്ച സകലവിധ ദുഃഖങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. മാത്രമല്ല, അവർ ഒരുപാട് കാലമായി ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ഉടൻ തന്നെ അവരെ തേടി വരുന്നതും ആയിരിക്കും. മറ്റുള്ളവരുടെ കൺമുന്നിൽ എന്നും സുഖജീവിതം നയിക്കുന്നവരായി തോന്നുമെങ്കിലും കൂടി ഭരണി നക്ഷത്രക്കാർ അനുഭവിച്ച ദുഃഖങ്ങൾ ഏറെയാണ്. പ്രധാനമായും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഏറെ അനുഭവിച്ച ഒരു നക്ഷത്രക്കാരാണ് ഈ ഭരണി നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. അവർക്ക് അവരുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ നാളുകളാണ് ഇനി വരുവാൻ പോകുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുവാനും ഈ മാസം അവർക്ക് അനുയോജ്യമാണ് എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അശ്വതി നക്ഷത്രക്കാർക്ക് ഇത് ഏറെ ഒരു നല്ല സമയമാണ് എന്ന് തന്നെ പറയാം. ഇവർക്കും ധനധാന്യ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉയർച്ചയും ഫലമായി പറയുന്നു. എല്ലാ രീതിയിലും നേട്ടമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. അതുപോലെ തന്നെ ജീവിതത്തിൽ അനുകൂലമായ നേട്ടങ്ങൾ അവരെ തേടി വരുന്നതായിരിക്കും. അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ ഉടൻ തന്നെ നടന്നു കിട്ടുന്നതായിരിക്കും. സന്താനപരമായി ഉയർച്ചയുണ്ടാകും. അതുപോലെ തന്നെ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ ചിങ്ങമാസം എന്ന് പറയുന്നത്. ക്ഷേത്ര ദർശനങ്ങളും പുണ്യാദി കർമ്മങ്ങൾ ചെയ്യുന്നതും അവരുടെ ജീവിതത്തിൽ ഒരു ഭാഗമായി കരുതപ്പെടുന്നുണ്ടെങ്കിലും കൂടി ഒരുപാട് മാനസിക വിഷമഘട്ടങ്ങളിലൂടെയാണ് അശ്വതി നക്ഷത്രക്കാർ ഇതുവരെയും കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ആ ദുഃഖങ്ങളെല്ലാം മാറി അവരുടെ ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ നാളുകളായി കരുതപ്പെടാവുന്നതാണ്. ഇനി മൂന്നാമതായി നമ്മൾ കാണുവാൻ പോകുന്ന ആ ഭാഗ്യ നക്ഷത്രക്കാർ കാർത്തിക നക്ഷത്രമാണ്.
ഇവർ കീർത്തി നേടും എന്നാണ് പറയുന്നത്. എല്ലാ രീതിയിലും ഈ നക്ഷത്രം ഉയർച്ച നേടും. അതുപോലെ തന്നെ ജീവിതത്തിൽ അവർ അനുഭവിച്ച ദുഃഖകരമായ കാര്യങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാനും സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും തൊഴിൽ തടസ്സങ്ങൾ മാത്രമല്ല ജോലി സ്ഥലങ്ങളിൽ അവർക്ക് അനുഭവിക്കേണ്ടി വന്നിരിക്കുന്ന ഒരു പ്രതികൂല സാഹചര്യങ്ങളെ ഇനി അനുകൂല സാഹചര്യങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ശമ്പള വർധനവ് ഉണ്ടാകും. അതുപോലെ തന്നെ അവർക്ക് പുതിയ പുതിയ സാധനങ്ങൾ വീടുകളിലേക്ക് വാങ്ങിക്കുവാൻ സാധിക്കും. വില ഉയർന്ന സാധനങ്ങൾ അവരിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. ഒന്നുകിൽ വില ഉയർന്ന സാധനങ്ങൾ എന്ന് പറയുമ്പോൾ സ്വർണം, വൈരം, വൈഡൂര്യം, അതുപോലെ തന്നെ പുതിയ ഗ്രഹം എന്നിവയെല്ലാം വാങ്ങിക്കുവാനുള്ള ഒരു യോഗം അവരെ തേടി വരുന്നതായിരിക്കും. ഇനി രോഹിണി നക്ഷത്രക്കാർക്കാണ് ഈ മാസം ഉയർച്ച നേടാനാകുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അതീവ സമ്പന്നതയിൽ എത്തുവാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് രോഹിണി നക്ഷത്രക്കാരെ തേടി വരുന്നത്. ആഗ്രഹ സാഫല്യം നടക്കുവാൻ പോകുന്നു. അതുപോലെ തന്നെ അവർ ജീവിച്ച ജീവിതത്തിൽ നിന്ന് മോചനം നേടി, അതായത് ദുഷ്കരമായ ജീവിതമായിരുന്നു അവർ ഇതുവരെയും ജീവിച്ചു കൊണ്ടിരുന്നത്. ആ ജീവിതത്തിൽ നിന്നെല്ലാം മോചനം നേടി അവർക്ക് അനുഗ്രഹങ്ങൾ വന്നു ചേരുകയും അവർ ആഗ്രഹിച്ചതുപോലുള്ള ജീവിതം വന്നു ചേരുകയും അതീവ സമ്പന്നതയിലെത്തുകയും ചെയ്യുന്ന ഒരു മാസം കൂടിയാണ് ഈ ചിങ്ങമാസം എന്ന് പറയുന്നത്. ഈ ചിങ്ങമാസം മുതൽക്ക് അവർക്ക് തുടർച്ചയായി തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. ഇനി നമ്മൾ കാണുവാൻ പോകുന്ന നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണ നക്ഷത്രമാണ്. ഇവരുടെ ജീവിതത്തിലെ ഉയർച്ചയെ ഇനി ആരാരും തടുക്കുവാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ ഇവർക്ക് ചിങ്ങമാസം മുതൽക്ക് ഉയർച്ച നേടാനാകും. മാത്രമല്ല അവർക്ക് ഈശ്വരൻ്റെ പരിപൂർണ അനുഗ്രഹവും ഉണ്ടാകുന്നതായിരിക്കും. ആഗ്രഹിച്ചതെല്ലാം നടന്നു കിട്ടും. ലോട്ടറി, ചിട്ടി, അതുപോലെ തന്നെ മഹാഭാഗ്യം എന്നിവയെല്ലാം ഇവരെ തേടി വരുന്നതായിരിക്കും. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം നടന്നു കിട്ടുന്ന ഒരു മാസമാണ് ഈ ചിങ്ങമാസം എന്ന് പറയുന്നത്. ഈ ചിങ്ങമാസം മുതൽക്ക് അവരുടെ ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ സാധിക്കും. തൊഴിൽപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഐക്യത കൂടുതൽ ബലപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ മംഗളകരമായ കർമ്മങ്ങൾ വീടുകളിൽ വന്നു ചേരുന്നതായിരിക്കും. കുറേ കാലമായി അവർ ആഗ്രഹിച്ചു നടന്ന ഒരു കാര്യം ഇതുവരെയും നടന്നു കിട്ടിയിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ആ കാര്യം പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്തതായി കാണുവാൻ പോകുന്ന നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രക്കാരാണ്. അഷ്ടമശനിയുടെ കാഠിന്യത്തിൽ നിന്നും ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച ഒരു നക്ഷത്രമാണ് ഈ പുണർതം നക്ഷത്രം. അതുപോലെ തന്നെ പൂയം, ആയില്യം എന്നിവയെല്ലാം. കർക്കിടകം രാശിക്കാരായ ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും മാനസികപരമായ പ്രശ്നങ്ങളും സാമ്പത്തികപരമായ പ്രശ്നങ്ങളും ഇതുവരെയും അനുഭവിച്ചു വന്നു. പക്ഷേ ഈ ചിങ്ങമാസം മുതൽക്ക് അവർക്ക് ജീവിതത്തിൽ ഉയർച്ചയുടെ നാളുകളാണ് എന്നാണ് പറയുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതോടുകൂടി അഷ്ടമശനി ഇവരുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോകുന്നതായിരിക്കും. അതിന് മുന്നേ തന്നെ ശനി ഭഗവാൻ ഇവർക്ക് അനുഗ്രഹം ചൊരിയുകയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ചിങ്ങമാസം മുതൽക്കാണ് അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന മാറ്റങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നത്.
അതിൽ പ്രധാനമായും പുണർതം നക്ഷത്രക്കാർക്ക് രാജയോഗം തേടി വരും എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് കാണുവാൻ പോകുന്നത് പൂയം നക്ഷത്രക്കാർക്കാണ്. ഇവർക്ക് ഏറെ ഗുണകരം ചെയ്യുന്ന ഒരു മാസമാണ് ചിങ്ങമാസം. ഇവർക്ക് ഏറെ ഉയർച്ചയും സൗഭാഗ്യങ്ങളും സമ്പന്നതയും ഉണ്ടാകുന്നതായിരിക്കും. ദോഷങ്ങളെല്ലാം അകന്ന് ഇവർക്ക് ജീവിതത്തിൽ ഇനി എന്നും സന്തോഷമുണ്ടാകുന്ന ഒരു മാസമായിട്ടാണ് ഈ ചിങ്ങമാസത്തെ കരുതപ്പെടുന്നത്. ജോലി സാധ്യത, വിദേശത്തേക്ക് പോകുവാനുള്ള ഭാഗ്യം എന്നിവയുണ്ടാകും. അതിനോടൊപ്പം തന്നെ വിവാഹങ്ങൾ വൈകി വന്നിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് ശരിയായി വീട്ടിലൊരു മംഗളകരമായ വാർത്ത കേൾക്കുവാൻ ഇടവരും. ഇനി നമുക്ക് ആയില്യം നക്ഷത്രക്കാരെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഏറെ ഗുണകരമാണ് ഇവർക്ക് ഈ മാസം. തുടങ്ങുമ്പോൾ തന്നെ ഏറെ നല്ല കാര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ അവർ ആഗ്രഹിച്ച ഏറെക്കുറെ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്നതായിരിക്കും. അവരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. മാത്രമല്ല അവർക്ക് ജീവിതത്തിൽ ഇതുവരെയും നേടാൻ സാധിക്കാത്ത സമാധാനം എന്ന് പറയുന്ന ഒന്ന് ഈ ചിങ്ങമാസം മുതൽക്ക് അവരെ തേടി വരുന്നതായിരിക്കും. ഇനി നമുക്ക് മകം നക്ഷത്രക്കാരെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ജീവിതത്തിൽ ശുഭയോഗം ഉണ്ടാകുവാൻ പോകുന്ന ഒരു നക്ഷത്രമാണ് ഈ മകം നക്ഷത്രത്തിന് ഈ ചിങ്ങമാസം ഒന്നാം തീയതി മുതൽക്ക് തുടങ്ങുവാൻ പോകുന്നത്. മഹാഭാഗ്യം തേടി വരും എന്ന് തന്നെ പറയാവുന്നതാണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം, കടം പ്രശ്നങ്ങളിൽ നിന്ന് പൂർണ്ണമായ മോചനം, ലോട്ടറി ഭാഗ്യം എന്നിവ ഈ മകം നക്ഷത്രക്കാരെ തേടി വരുന്നതായിരിക്കും. ഇനി നമുക്ക് കാണുവാൻ പോകുന്നത് അത്തം നക്ഷത്രക്കാരെ കുറിച്ചാണ്. അത്തം നക്ഷത്രം ഇവർക്ക് ഏറെ ഭാഗ്യാനുഭവങ്ങളാണ് ഉണ്ടാകുവാൻ പോകുന്നത്. ജനിച്ച അന്ന് മുതൽ ഇന്നുവരെയും ദുഃഖങ്ങൾ മാത്രമാണ് എന്ന് കരുതപ്പെടുന്ന ഒരു നക്ഷത്രക്കാരാണ്. സ്വയം അവർ തന്നെ കരുതപ്പെടുന്ന ഒന്നാണ് ദുഃഖങ്ങൾ, വേദനകൾ മാത്രമാണ് എൻ്റെ കൂടപ്പിറപ്പ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേര് അത്തം നക്ഷത്രക്കാരിലുണ്ട്. അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ച ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങൾ അവരെ ആ രീതിയിൽ ചിന്തിപ്പിച്ചെടുക്കുകയാണ് എന്ന് കരുതുന്നത്. അത്തരത്തിലുള്ള ചിന്താഗതികളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു മാസമായാണ് ഈ ചിങ്ങമാസത്തെ കരുതപ്പെടുന്നത്. ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടുവാനും അതുപോലെ തന്നെ ജീവിതത്തിൽ ഇനി തൊട്ടതെല്ലാം പൊന്നാക്കുവാനും സാധിക്കുന്ന ഒരു മാസമാണ് അത്തം നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങമാസം. ഇനി നമുക്ക് ചിത്തിര നക്ഷത്രത്തിൻ്റെ ഫലം എന്താണ് എന്ന് കാണാം. ചിത്തിര നക്ഷത്രത്തിന് ഭാഗ്യാനുഭവങ്ങൾ ഏറെയാണ്. ആഗ്രഹ സാഫല്യം ഉണ്ടാകും. ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. അതുപോലെ തന്നെ വിദേശത്ത് ജോലി നേടുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർ ആഗ്രഹിച്ച ജോലി തേടി വരുന്നതായിരിക്കും. കൂടാതെ തന്നെ പുതിയതായി തൊഴിൽ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഒരു മാസമാണ് ഈ ചിങ്ങമാസം. നിങ്ങൾ ചിങ്ങമാസത്തിൽ കണ്ണുമടച്ച് ഏതു കാര്യം ചെയ്താലും അത് പൂർണ്ണ വിജയത്തിലേക്ക് എത്തുക തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്തതായി നമ്മൾ കാണുവാൻ പോകുന്നത് ചോതി നക്ഷത്രക്കാരുടെ ഉയർച്ചയെക്കുറിച്ചാണ്. അവരുടെ ജീവിതത്തിലെ അവർ ആഗ്രഹിച്ചതുപോലുള്ള ഒരു ജീവിതം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് ഈ ചിങ്ങമാസം എന്ന് പറയുന്നത്. കാലാകാലങ്ങളായി അവർ അനുഭവിച്ചു വന്ന ദുഃഖങ്ങളും ദുരനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ അവരെ ഒരുപാട് പാഠം പഠിപ്പിച്ചു കാണുന്നതായിരിക്കും. പക്ഷേ അതുപോലുള്ള ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ ചിങ്ങമാസത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് തന്നെ. തൊഴിൽപരമായ രംഗത്ത് അവർക്ക് ഉയർച്ച നേടുവാനാകും. വിദ്യാഭ്യാസത്തിലും അവർക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, സാമ്പത്തികപരമായ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പൂർണ്ണമായ മോചനം നേടുവാനും അതുപോലെ തന്നെ അവർ ആഗ്രഹിച്ചതുപോലുള്ള ഒരു ജീവിതം അവരെ തേടി വരുവാനും അവർക്ക് അനുകൂലമായ ഒരു മാസമായാണ് ഈ ചിങ്ങമാസത്തെ കരുതപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഇന്നിവിടെ പറഞ്ഞ ഈ പതിനൊന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഗതി തന്നെ മാറ്റിയെടുക്കുവാൻ സമയമായി എന്നാണ് പറയുന്നത്. അത്രയും ഫലം തരുന്ന ഒരു മാസമായാണ് ഈ പുതുവർഷത്തിലെ ചിങ്ങമാസത്തിൻ്റെ തുടക്കം തന്നെ ഈ പതിനൊന്ന് നക്ഷത്രക്കാരെയും വന്നു ചേരുവാനിരിക്കുന്നത്. ലോട്ടറി ഭാഗ്യം, ചിട്ടി, നറുക്കെടുപ്പ്, മഹാഭാഗ്യം തുടങ്ങിയ ഭാഗ്യാനുഭവങ്ങളെല്ലാം ഇവരെ തേടി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ സമ്പത്തും സമൃദ്ധിയും ഇവരെ തേടി വരും. കൂടാതെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ മനസമാധാനം ലഭിക്കുകയും ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും സാധിക്കുന്ന ഒരു മാസത്തിൻ്റെ തുടക്കമാണ് ഈ ചിങ്ങമാസം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി ഈശ്വരാനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ ഉയർച്ചകൾ തേടി വരട്ടെ എന്ന് ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.